AIYFന്റെ കരവാളൂർ പഞ്ചായത്തിലെ സമരസഖാക്കൾ അണിനിരക്കുന്ന വിളംബര റാലിയാണ് ഇന്നിന്റെ സായം സന്ധ്യയെ സാക്ഷി നിർത്തിക്കൊണ്ട്.
AIYF കരവാളൂർ ഈസ്റ്റ്, വെസ്റ്റ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കരവാളൂരിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. വർഗീയ ഫാസിസത്തിനും കേന്ദ്ര അവഗണനയ്ക്കുമെതിരെ AIYF ജില്ലാ കമ്മിറ്റി ജനുവരി 30, 31 തീയതികളിൽ ചിന്നക്കടയിൽ സംഘടിപ്പിക്കുന്ന ഡെമോക്രാറ്റിക് സ്ട്രീറ്റിന്റെ പ്രചരണാർത്ഥമാണ് വിളംബര ജാഥ സംഘടിപ്പിച്ചത്. യോഗം CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യത്തിന് ഭീഷണി നേരിട്ട സന്ദർഭങ്ങളിലെല്ലാം അഖിലേന്ത്യാ യുവജന ഫെഡറേഷൻ AIYF India രാജ്യത്തെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാൻ, ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്ത കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള നിലപാടുകൾ കഴിഞ്ഞ കാലങ്ങളിലും ഏറ്റെടുത്തിട്ടുണ്ട്. വൈദേശിക മേലാളന്മാരുടെ കയ്യിൽ നിന്ന് രാജ്യത്തെ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യൻ ഭരണാധികാരികളായിട്ടുള്ള ആളുകൾ ഇന്ത്യ ഭരിക്കുമ്പോഴും ഈ രാജ്യത്തിലെ ഭരണ പല ഘട്ടങ്ങളിലും ഭരണഘടന അപകടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
നീലാമാൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ബൈക്ക് റാലി കരവാളൂർ, പിറയ്ക്കൽ, മാത്ര വഴി വെഞ്ചേമ്പിൽ സമാപിച്ചു. നീലാമാൾ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച യോഗത്തിൽ AIYF Punalur മണ്ഡലം കമ്മിറ്റി അംഗം വിഷ്ണു ടി.ആർ. അധ്യക്ഷത വഹിച്ചു. കരവാളൂർ ഈസ്റ്റ് മേഖലാ സെക്രട്ടറി അജിത്ത് എ സ്വാഗതം പറഞ്ഞു. വെഞ്ചേമ്പിൽ സംഘടിപ്പിച്ച സമാപന യോഗത്തിൽ AISF Punalur മണ്ഡലം പ്രസിഡന്റ് ആദർശ് പ്രദീപ് അധ്യക്ഷത വഹിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി രാജൻ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. CPI Punalur മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം J David, Karavaloor east local committee secretary Prasad Gopi, Karavaloor west local committee secretary Ajay K Prakash, AIYF Punalur മണ്ഡലം secretary S Rajilal, CPI local committee അംഗങ്ങളായ അനൂപ് P Oommen, G Suresh Kumar, N Thulasi, R Mohanan, S Madhu, Sattar, Aneesh, Ismail Venchemp, AIYF കരവാളൂർ ഈസ്റ്റ്, വെസ്റ്റ് മേഖലാ സെക്രട്ടറിമാരായ അജിത്ത്, പ്രശാന്ത് അയണിക്കോട്, AIYF കരവാളൂർ വെസ്റ്റ് മേഖലാ പ്രസിഡന്റ് തോമസ് എബ്രഹാം, വിഷ്ണു you are, Vishnugopal, Arunkumar, Jomon, Rajesh Neelamal, Binu, Manu, Rojan, Sarath, Prasad, Vivek, Amrit, Shambhu, Sarath എന്നിവർ നേതൃത്വം നൽകി.
Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.